കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ദേശീയപാത അതോറിറ്റി നിർമ്മാണമടക്കമുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന ദേശീയപാതയുടെ നിർമ്മാണത്തിനിടെ ഉണ്ടായ ദാരുണമായ അപകടങ്ങളെ പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ തലയിലും പൊതുമരാമത്ത് വകുപ്പിന്റെ തലയിലും കെട്ടിവെക്കാനുള്ള തിരക്കിലാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. അവരിപ്പോൾ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട് ഈ കുറ്റം മുഴുവൻ, ഈ സംഭവിച്ച അപകടത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള തിരക്കിലാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമം നൽകിയ, ലൈവിൽ നൽകിയ ഒരു വ്യാജ വാർത്തയാണ്. അതിൽ പറയുന്നത്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നൽകിയ റിപ്പോർട്ടിൽ നടപടി സ്വീകരിച്ചില്ല എന്നാണ്. അതായത് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അതിന് ലഭിച്ച ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടിൽ നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇത്ര വലിയൊരു അപകടം ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത് എന്ന് വരുത്തി തീർക്കാനാണ് ഈ ഇടതുവിരുദ്ധരായ മാധ്യമങ്ങൾ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ദേശീയപാത അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള ദേശീയപാതയുടെ നിർമ്മാണത്തിൽ എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിക്കുക എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ സി പി എം നേതാവായ ARUNKUMAR ഉന്നയിക്കുന്നത്. ഈ വാർത്ത എങ്ങനെയാണ് പൂർണ്ണമായും വ്യാജമാവുന്നതെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം ഇത് വിശദീകരിച്ചുകൊണ്ട് പുറത്തുവിട്ട ഒരു Facebook കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിൽ നടപടിയെടുത്തില്ല എന്ന വ്യാജ വാർത്ത ചില കേന്ദ്രങ്ങളിൽ നിന്നും മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണ്. കള്ളത്തരം വാർത്തയായി പ്രചരിപ്പിക്കുകയും സംസ്ഥാന സർക്കാരിനെതിരെ ജനങ്ങളെ തിരിച്ചുവിടുകയും ചെയ്യുക എന്നതാണ് ഈ reporter എന്ന മാധ്യമത്തിൽ വന്ന വാർത്ത. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടിട്ടാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പഠനം നടത്തിയത്. ഈ റിപ്പോർട്ടും നടപടി ശുപാർശയും ജില്ലാ ദിവന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകുകയും ജില്ലാ ദുരന്ത നിവാരണ authority National Highway Authorities of India എന്ന എൻ എച്ച് എ ഐയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. കേന്ദ്ര ഏജൻസിയായ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ പഠനത്തിലെ ശുപാർശ നടപ്പിൽ വരുത്തുവാൻ കേന്ദ്ര ഏജൻസിയായ എൻ എച്ച് എ ഐക്കാണ് ബാധ്യത. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്കും അപകട സാധ്യതയും പ്രവർത്തിക്ക് ദുരന്ത നിവാരണ പദ്ധതി ആവശ്യമാണ് എന്നതും എൻ എച്ച് എ ഐയെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ചുമതലയ്ക്ക് പുറത്തുള്ള എൻ എച്ച് എ ഐയുടെ പ്രവർത്തികൾ നിയന്ത്രിക്കേണ്ടതും ദുരന്ത ലഘൂകരണ സാധ്യതകൾ ഉൾപ്പെടുത്തേണ്ടതും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് രണ്ടായിരത്തി അഞ്ച് സെക്ഷൻ മുപ്പത്തഞ്ച് രണ്ട് സി സെക്ഷൻ മുപ്പത്തി ആറ് ബി എന്നിവ പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെയും, അതായത് കേന്ദ്ര വകുപ്പുകളുടെയും ചുമതലയാണ്. ശരിയായ വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടിട്ട് കേന്ദ്ര ഏജൻസിയായ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ പഠനത്തിലെ ശുപാർശയിൽ National Highways Authority of India നടപടിയെടുത്തില്ല എന്നതാണ്. അതായത് ഇപ്പോൾ സംഭവിച്ച ഈ ദാരുണമായ ദുരന്തത്തെ, ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഈ ദാരുണമായ ദുരന്തത്തെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണെന്ന് വരുത്തി തീർത്ത് സംസ്ഥാന സർക്കാരിനെ ജനങ്ങൾക്ക് മുമ്പിൽ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരുപോലെ നടത്തുന്നത്. ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം National Highways Authority of India എന്ന കേന്ദ്ര വകുപ്പിനാണ് എന്നറിയാഞ്ഞിട്ടല്ല ഒരു മാധ്യമവും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത്. പകരം സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ തുക ദേശീയപാത വികസനത്തിന് ചെലവഴിച്ച ഒരു സർക്കാരാണ്. രാജ്യത്ത് ദേശീയപാത അതോറിറ്റി ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള പ്രക്രിയകൾക്ക് ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ ചെലവഴിച്ചതിൻ്റെ ഇരട്ടിയോളം തുക അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയാണ് അഞ്ച് വർഷത്തിനിടെ ദേശീയപാത വികസനത്തിന് സ്ഥലമേറ്റെടുക്കലിനായി കേരളത്തിലെ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. അങ്ങനെ ഒരു ദേശീയ പദ്ധതിയുടെ അല്ലെങ്കിൽ ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ വലിയൊരു ശതമാനം തുക സംസ്ഥാനം ചെലവഴിച്ചു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയിലുണ്ടായ ഒരു മോശം പിശക് അല്ലെങ്കിൽ ഒരു ഗുരുതരമായ പിഴവ് അത് സംസ്ഥാനത്തിന്റെ തലയിൽ കെട്ടിവെച്ച സംസ്ഥാന സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള മാധ്യമങ്ങളുടെ ഈ ശ്രമം അത് അപലപനീയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ ശ്രമത്തെ കെ എസ് അരുൺകുമാർ കൃത്യമായി പൊളിച്ചടുക്കുന്നുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു.